ഇത് കണിപ്പറമ്പൻ എന്ന് പറയുന്ന ഇനം ഏലമാണ്. കുമളി ഏലം എന്നും അറിയപ്പെടും. ഇത് വേനൽക്കും നല്ല പച്ചപ്പിൽ നിൽക്കും, വേനൽക്കും നല്ല ഉൽപ്പാദനം ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ കണിപ്പറമ്പൻ തിരഞ്ഞു പിടിച്ച് കൃഷി ചെയ്യുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ആന്റണി മുനിയറ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് പൊന്മുടിയിലെ വലിയൊരു കുന്നിൻ മുകളിലാണ്. ഈ കുന്നിൻ മുകളിൽ എല്ലാത്തരം കാർഷിക പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരാളാണ് ശ്രീ സജി. വീട്ടുപേരെന്താണ്?
നാട്ടുനിലത്ത്
സജി നാട്ടുനിലത്ത്. നമസ്കാരം. അങ്ങയുടെ കൃഷിയിടത്തിലെ കൃഷികൾ പ്രധാനപ്പെട്ട ഒന്നാണ് ഏലം കൃഷി അല്ലേ?
ഏലം കൃഷി.
ആ, ഇത് എത്ര വർഷമായി ഏലോ?
ഇത് കഴിഞ്ഞ ജൂണിൽ വെച്ചതാണ്.
ആ, ഒന്നര വർഷമായി.
അപ്പോൾ ഒന്നര കൊല്ലമായുള്ളൂ.
ഏതിനമായാലോ?
ഇത് കണിപ്പറമ്പൻ എന്ന് പറയും.
ആ, എന്താ ഇതിൻ്റെ ഒരു പരിപാലനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ കുന്നിൻ മുകളിൽ ഈ കൃഷിയിടത്തിൽ താങ്കൾ?
ഇത് ഇങ്ങനെ ഉയരമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ നന്നായിട്ട് ഏലം ഉണ്ടാകുമെന്ന് തോന്നുന്നതുകൊണ്ടാണ് കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ ഇവിടെ കൊക്കോയായിരുന്നു.
ആ
കൊക്കോയുടെ ഒക്കെ വിലത്തകർച്ച ഉൽപ്പാദനക്കുറവും കാരണം ഞാൻ കൊക്കോ കളഞ്ഞിട്ട് ഏലം വെക്കാൻ തീരുമാനിച്ചു.
ആ
അങ്ങനെയാണ് ഈ കണിപ്പറമ്പെന്ന് പറയുന്ന നല്ല ഇനമാണെന്ന് ആൾക്കാർ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ മേടിച്ചുകൊണ്ട് വെച്ചതാണ്.
ഇത് വെച്ചിട്ടിപ്പോൾ വിളവെടുപ്പെല്ലാം കഴിഞ്ഞോ?
രണ്ട് പ്രാവശ്യം വിളവെടുത്തതാണ്.
എടുത്താണ്.
ആ
അത് ശരി. എത്ര നാൾ കഴിഞ്ഞപ്പോൾ കായ്ച്ചു?
അത് എട്ട് മാസം കഴിഞ്ഞപ്പോൾ അത് ചരവടിക്കാൻ തുടങ്ങി.
ആ,
അടുത്ത കൊല്ലമാണ് നമുക്ക് നല്ല വിളവ് കിട്ടുന്നൊരു. ഇപ്പം നനച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഓ, നനച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പോൾ വേനൽ ആരംഭിച്ചു. ഇതിപ്പോൾ ജനുവരി മാസം കഴിഞ്ഞു, ഫെബ്രുവരി മാസം തുടങ്ങുന്നു.
ആ വേനലാണ്. തണുപ്പും
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത് നനയ്ക്കേണ്ട ഒരു
ആ നനച്ചു കൊടുത്താലേ നമുക്ക് ഉൽപ്പാദനം കിട്ടുകയുള്ളൂ, ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ.
പ്രാധാന്യമുണ്ട്. ആ, അപ്പോൾ ഇത് കൃത്യമായി പറഞ്ഞാൽ എത്ര മാസം പിന്നിട്ടു ഇത് വച്ചിട്ട്
ഇത് കൃത്യം പതിനെട്ട് മാസം പതിനെട്ട് മാസമായി.
ആയി? ഇതിനെന്താ വളപ്രയോഗം കൊടുക്കുന്നത്?
പിന്നെ ജൈവവളവും രാസവളവും മാറി മാറി കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് മെയിനായിട്ട് കൊടുക്കുന്നുണ്ട്. രാസവളവും അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് ഉൽപ്പാദനം ഉണ്ടാവുകയുള്ളൂ.
ഈ ഇനം ഏലച്ചെടിയുടെ പ്രത്യേകത എന്താണ്?
ഇത് കുറച്ചും കൂടെ വേനലിനെ പിടിച്ച് നിൽക്കും.
ആ,
വേനൽക്കാലത്തും ഉൽപ്പാദനം ഉണ്ടാകും. അതാണ് ഇത് ഞള്ളാനിയേക്കാളുള്ള മെച്ചം.
ഓ ശരി. താങ്കൾ ഞള്ളാനിയും താങ്കൾ കൃഷി ചെയ്യുന്ന ആളാണല്ലേ?
കഴുത്തിനൊക്കെ നല്ല നീളമാണ്. ആ കൃഷി ചെയ്യുന്നുണ്ട്. ആ
ആ ആ വളപ്രയോഗം വർഷത്തിൽ എത്ര തവണ നടത്തും?
വർഷത്തിലൊരു നാല് തവണയെങ്കിലും വളപ്രയോഗം ചെയ്യും ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ ഈ ഏലച്ചെടികൾ ഇതേ പ്രായത്തിലുള്ള ഏലച്ചെടികൾ എത്ര എണ്ണം ഉണ്ട് ഈ കൃഷിയിടത്തിൽ?
ഇത് മുന്നൂറ്റമ്പത് എണ്ണമുണ്ട്.
മുന്നൂറ്റമ്പത് എണ്ണം വെച്ച് പരിപാലിക്കുന്നുണ്ട്. പിന്നെ ഈ തണ്ട് തുരപ്പനുള്ള മരുന്നുകളിയൊക്കെ എങ്ങനെയാണ്?
തണ്ടുതുരപ്പനുള്ള മരുന്ന്, ചുരുക്കുള്ള മരുന്ന് എല്ലാം മാസത്തിൽ ഒന്ന് എന്ന ക്രമത്തിൽ കൊടുക്കുന്നുണ്ട്.
ആ, അത് മാസത്തിലൊരിക്കൽ അല്ലേ?
ആ ആ
ഏലം കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ആറ് കൊല്ലമായിട്ട് ഏലം കൃഷി ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ എന്തെല്ലാം രീതിയിലാണ് ഏലത്തിൻ്റെ ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇപ്പോൾ താങ്കളുടെ ഈ ചെറിയ കാലഘട്ടത്തിലെ എക്സ്പീരിയൻസ് വെച്ച് പറയാനുള്ളത്?
വേനൽക്ക് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
ആ ആ.
എന്നാലേ നമുക്ക് ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. മഴക്കാലത്ത് അധികം ഉണ്ടാ
ഈ നനയ്ക്കുമ്പോൾ നനയ്ക്കുമ്പോൾ എങ്ങനെയാണ്? ചോട് മൊത്തം കുളിപ്പിച്ച് നനയ്ക്കണം?
ചുവട്ടിൽ ഇപ്പോൾ ഒഴിക്കേണ്ടെന്നാണ് പറയുന്നത്, പുറമെയാണ് ഇപ്പം നനച്ചുകൊണ്ടിരിക്കുന്നത്.
പുറമെയാണ് നനയ്ക്കേണ്ടത്. ആ ആ അങ്ങനെ ഒന്ന് നനച്ചാൽ പിന്നെ എത്ര നാൾ കഴിയുമ്പോൾ അടുത്ത നന
ആ പുറമെയാണ്, ചുവട്ടിൽ വെള്ളം ഒഴിക്കരുതെന്നാണ് പറയുന്നത്. വേരുണ്ടാകും. ആഴ്ചയിൽ ഒന്നാണ് ഇപ്പം നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്നത്.
നനച്ചോണ്ടിരിക്കുക.
ജലസേചനമൊക്കെ ഉള്ളതുകൊണ്ട് ആഴ്ചയിൽ ഒന്നാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ശരി. അപ്പോൾ മാസത്തിലൊരിക്കൽ മരുന്ന് കളിക്കണം അല്ലേ?
മാസത്തിലൊരിക്കൽ മരുന്ന് ഉറപ്പായിട്ടും തളിച്ചിരിക്കണം. വളമിട്ടില്ലേ പോലും മരുന്ന് തളിച്ചിരിക്കണം.
ഈ പതിനെട്ട് മാസത്തിനിടയിൽ എത്ര വളമിട്ടു?
പതിനെട്ട് മാസത്തിനിടയ്ക്ക് തൈച്ചെടിയാണ്ട് കൂടുതൽ നമ്മൾ വളം ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇനി നമുക്ക് ആണ്ടിലൊരു നാല് പ്രാവശ്യം വളം ഇട്ടാൽ മതി.
ഉം.
തൈ ആണ്ട് നമ്മൾ പലപ്പോഴും കലക്കി ഒഴിക്കുകയൊക്കെ ചെയ്യും. കയറി വരാൻ എളുപ്പത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒത്തിരി പ്രാവശ്യം വളം ചെയ്തിട്ടുണ്ട്.
ആ. എന്തെല്ലാം വളങ്ങളാണ് ഇട്ടേക്കുന്നത്?
ജൈവവളം, രാസവളം, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, സെറാമീൽ, ജൈവ ബാക്ടംബോസ, പത്തിരുപത്താറ് ഡി എ പി എന്നുവേണ്ട എല്ലാ വളങ്ങളും തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ. എല്ലാ വളങ്ങളും ചെയ്യുന്നുണ്ടല്ലേ? ആ, അപ്പം അതുകൊണ്ട് തന്നെ ചെടി നല്ല കരുത്തോടു കൂടി നിൽക്കുന്നുണ്ട്.
പിന്നെ മണ്ണ് മണ്ണ് പരിശോധിച്ചായിരുന്നു ഇടയ്ക്ക്. അന്നേരം കുമ്മായം ചേർക്കാൻ പറഞ്ഞു.
ആ.
കുമ്മായം ഡോളോമേറ്റ് ചേർത്തായിരുന്നു.
ഓ, അപ്പോൾ എന്തായാലും നല്ല കരുത്തോടു കൂടി തന്നെ ചെടികൾ നിൽക്കുന്നുണ്ടല്ലേ?
ഉണ്ട്. ആ
അപ്പോൾ ശ്രീ സജി നാട്ടുനിലത്തിൻ്റെ ഏലം കൃഷിയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഏലം, ആ, ഈ ഇനത്തിലുള്ള ഏലം ചെയ്താൽ ഇതിന് കുമളി ഏലം എന്നും കൂടി പറയും അല്ലേ?
ആ കുമളിയാലം എന്ന് പറയും.
കുമളി ഏലം എന്ന് പറയും. അപ്പോൾ കുമളി ഏലം ആ, മറ്റെന്ത് പേരിലൊക്കെ അറിയപ്പെടും?
കണിപ്പറമ്പൻ കുമളിയാലം അങ്ങനെ അറിയപ്പെടുന്നത്.
അപ്പോൾ കണിപ്പറമ്പൻ വേനലിനെ പ്രതിരോധിക്കും. നല്ല പരിപാലനം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് പതിനെട്ട് മാസമായ ചെടികളാണിത്. നല്ലതുപോലെ തന്നെ ആദായത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വർഷത്തേക്ക് നല്ല ആദായം കിട്ടും.
നല്ല അതങ്ങനെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.